ഗ്രേസ്, എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകർ കണ്ടപ്പോ?
ഓ, ഭയങ്കര സന്തോഷം അല്ലേ? ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൈകോർത്തിരുന്ന് കാണുകയായിരുന്നു.
നമ്മുടെ സിനിമയെ പറ്റി നമ്മൾ തന്നെ എന്ത് പറയാൻ, എല്ലാരും പോയി കാണുക, കണ്ടിട്ട് പറയുക.
കണ്ടിട്ട് പറയുക. എല്ലാവരും ഒരുപാട് ചിരിച്ചു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് ഇപ്പോൾ റെസ്പോൺസ് അറിയുന്നത്. ടോട്ടലി jeethujoseph മൂവിയാണ്. നമ്മുടെ തമാശകളെല്ലാം നന്നായിട്ട് വർക്കൗട്ട് ആയെന്ന് അറിയുന്നതിൽ സന്തോഷം.
തിയേറ്ററിൽ ഒരുപാട് തുടക്കം തൊട്ട് അവസാനം വരെ നല്ല ചിരിയായിരുന്നു.
അതെ അതെ അതെ.
ഇതിന്റെ അവസാനം തന്നെ മേ ബി കണ്ടിന്യൂ ആണെന്ന് കാണിക്കുന്നത്. സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആണോ? അങ്ങനെയാണോ?
അതെല്ലാം നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ചിരിക്കും സെക്കൻഡ് പാർട്ട് വരണോ വേണ്ടയോ എന്നുള്ളത്.
jeethujoseph എന്ന് പറയുമ്പോൾ ത്രില്ലർ മാത്രമല്ല കോമഡി വർക്കൗട്ട് ആവുന്ന പ്രേക്ഷകർ ഒന്നുകൂടെ തെളിഞ്ഞിരിക്കുക.
അതെ,
ഏത് ജോണർ കാണാൻ ഏറ്റവും ഇഷ്ടം ജീത്തു ജോസഫിന്റെ? ത്രില്ലർ കാണാനോ കോമഡി ആണോ?
ഒരിക്കലും ഒരു എന്താ പറയാ, ഒരു ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരാളെ നമുക്കൊരു സ്പേസിൽ ലോക്കാക്കി കാണാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ സാറിന്റെ എല്ലാ രീതിയിലുള്ള പടങ്ങളും ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ എനിക്ക് ത്രില്ലറും അതുപോലെ തന്നെ ഹ്യൂമറും ഇഷ്ടമാണ്. അതിനെപ്പറ്റി കൂടുതൽ ചോദിക്കേണ്ടത് വൈഫിന്റെ അടുത്താണ്.
എനിക്കും അതെ, ഞാനും എല്ലാ ജോണറും കാണുന്നതാണ്. എനിക്ക് ഹ്യൂമർ സിനിമ കാണാൻ ഇഷ്ടമാണ്, റോം കോം കാണാൻ ഇഷ്ടമാണ്, ത്രില്ലർ കാണാൻ ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ സിനിമയെ പറ്റി നമ്മൾ തന്നെ നല്ലതാന്ന് എങ്ങനെയാ പറയുന്നത്? നിങ്ങളെല്ലാവരും പോയി കാണുക. കണ്ട ആരും ഇഷ്ടപ്പെടുന്നതാണ്. അതാണ് എനിക്ക് തോന്നുന്നത്.
Thank you, thank you so much.